പരാധീനതകൾക്ക് നടുവിൽ നിന്നും വിദ്യാഭ്യാസത്തിനൊപ്പം കായിക ഇനമായ കബഡിയിലും മികവ് തെളിയിച്ചതിലൂടെ നാടിന് അഭിമാനമായി മാറി വണ്ടിപിരിയാർ സ്വദേശിയായ ഭുവനേശ് കുമാർ സംസ്ഥാന കബഡി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് വണ്ടിപ്പെരിയാർ മഞ്ചുമല സ്വദേശിയും വണ്ടിപിരിയാർ ഗവൺമെന്റ് യു പി സ്കൂൾ മുൻ വിദ്യാർത്ഥിയുമായ ഭുവനേശ് കുമാർ വണ്ടിപിരാർ ടൌണിലെ ചുമട്ടു തൊഴിലാളിയായ ഭാര്യ ഭാഗ്യലക്ഷ്മിയുടെയും രണ്ട് മക്കളിൽ ഇളയ ആളാണ് ഭുവനേഷ് കുമാർ വണ്ടിപ്രാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ കഴിഞ്ഞ വർഷം ഏഴാം ക്ലാസിൽ പഠിക്കുമ്പോഴായിരുന്നു ഭുവനേഷ് കുമാറിന് സംസ്ഥാന കബഡി ടൂർണമെന്റിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ചത് ഇതിലൂടെ കണ്ണൂരിലെ സ്പോർട്സ് അക്കാദമിയിൽ പഠനം നടത്തുവാൻ അവസരവും ലഭിച്ചിരിക്കുകയാണ് പരാധീനതകൾക്ക് നടുവിൽ പഠനത്തിനൊപ്പം കായിക ഇനമായ കബഡിയിലും ശ്രദ്ധ പതിപ്പിച്ചുവന്നിരുന്ന ഭുവനേഷ് കുമാറിന് പ്രാദേശിക ജില്ലാതല കബഡി മത്സരങ്ങളിൽ നിരവധി സമ്മാനങ്ങളും ലഭിച്ചിട്ടുമുണ്ട് തൻ്റെ അധ്യാപകരും സഹപ്രവർത്തകരും ഒപ്പം മാതാപിതാക്കളും നൽകിയ പ്രോത്സാഹനമാണ് കബഡി മത്സരത്തിൽ സംസ്ഥാന തലം സഹായിച്ചതെന്ന് ഭുവനേശ് കുമാർ പറയുന്നു യു സി സ്കൂളാണ് കിടച്ച് അതിൽ അറ്റൻഡ് തൃശൂരിൽ അതിനാൽ ഇപ്പോൾ എട്ടാം ക്ലാസ് നമ്മൾ മറപ്പൂർവ്വം പൊന്നാനി പോലുള്ള എല്ലാ കഷ്ടപ്പെട്ട് കൊടുത്താൽ മെയിനാണ് മുനിയാജനെ ബാലാണെ സുന്ദരനെ വിഷ്ണുനെ പ്രവീണ കാശ് തന്നെ കഷ്ടപ്പെട്ട ചുറ്റി എല്ലാവരും കഷ്ടപ്പെട്ടാണ് വീണ്ടും വീണ്ടും അന്യം മേലെ എടുത്തിട്ട് പോയ എല്ലാവർക്കും നല്ല അമ്മ അപ്പ എല്ലാവരും അണ് എല്ലാവരും ചുറ്റിപ്പെടുത്താൻ ജ്യേഷ്ഠൻ നിതീഷ് കുമാറും കായിക ഇനമായ വടംവലിയിൽ സംസ്ഥാനതല മത്സരത്തിൽ വരെ പങ്കെടുത്തിട്ടുമുണ്ട് എന്റെ പേര് നിതീഷ് ആണ് പിന്നെ അനിയൻ സ്വർണകത്ത് പോയായിരുന്നു പിന്നെ ഇവിടെ തൃശ്ശൂര് വെച്ച് ട്രയൽസ് നടന്നായിരുന്നു അപ്പൊ ഒന്ന് അതിനകത്ത് സെക്കൻഡ് ട്രയൽസിനകത്ത് പിന്നെ കിട്ടി സെക്കൻഡ് ഇതിനകത്ത് കെട്ടി പിന്നെ ഇപ്പം മലപ്പുറം പൊന്നാനി പഠിക്കാൻ പോവാം സ്കൂൾ എം ഇ എസ് പൊന്നാനി എന്ന പേര് പിന്നെ ഇവിടുത്തെ ചാട്ടമാരെല്ലാം നമുക്ക് പറഞ്ഞു കൊടുക്കുന്ന പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ പോയി ട്രയൽസ് അറ്റൻഡ് ചെയ്ത് നല്ലപോലെ ചെയ്തായിരുന്നു പിന്നെ ഞാൻ പഠിക്കുന്നത് പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളാണ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴാണ് ഈ വടംവല്ലിയിലെ പിന്നെ വടംവല്ലി ലോട്ട് സ്റ്റേറ്റിലോട്ട് പോയിട്ടുണ്ട് പിന്നെ കാസർഗോഡ് കാസർഗോഡ് ഇപ്പോൾ കളിച്ചതാണ് പിന്നെ വടംമല്ലി തേർഡ് പ്രൈസ് ഇട്ടിട്ടുണ്ട് വടംവലി ഉള്ളൂ കഴിഞ്ഞ ദിവസം തൃശൂരിൽ വെച്ച് നടന്ന സെലക്ഷൻ ക്യാമ്പിൽ പങ്കെടുത്തതിലൂടെയാണ് ഭുവനേഷ് കുമാറിന് കണ്ണൂർ സ്പോർട്സ് അക്കാദമിയിൽ പഠനം നടത്തുവാൻ അവസരം ലഭിച്ചിരിക്കുന്നത് അധ്യാപകരുടെയും മറ്റ് സഹപ്രവർത്തകരുടെയും പ്രോത്സാഹനവും സഹകരണവും ലഭിച്ചതിലൂടെ തങ്ങളുടെ മകന് ഈ ഒരു അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഭുവനേശിന്റെ മാതാപിതാക്കളും ജ്യേഷ്ഠനും

പവിത്ര ഗോൾഡ് എന്നും സ്വന്തം